Kannur വിഷന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും കലോത്സവ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. കണ്ണൂർ റവന്യൂ ജില്ലാ കലോത്സവം ഇന്ന് നാലാമത്തെ ദിവസമാണ്. പൊടിപൂരമായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ നാലാമത്തെ ദിവസമായിട്ടുള്ള ഇന്ന് വിവിധ 16 വേദികളിലായിട്ട് 319 ഇനങ്ങളിലായിട്ട് 9,000-ത്തോളം കുട്ടികളാണ് മത്സരത്തിൽ മാറ്റുരച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ലൈവ് സ്ട്രീം സപ്പോർട്ട് ചെയ്യുന്നത് നമ്മുടെ പ്രിയപ്പെട്ട സ്പോൺസേഴ്സ് ആയിട്ടുള്ള Mister Made, Lazaro Academy, Amoda, Kadambur Higher Secondary School, Emmanuel Silks, Electro Aviation, Sree Sankaracharya, G Tech എന്നീ ടീമാണ് നമ്മുടെ ഈ ഒരു ലൈവ് സ്ട്രീം ഇങ്ങനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു കലോത്സവ വിശേഷങ്ങൾ നേരിൽ കാണാൻ കഴിയാത്തവർക്കായിട്ട് നമ്മുടെ Kannur Vision ഇന്റർനെറ്റ് റേഡിയോയിലൂടെ നമ്മുടെ തത്സമയ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് ലോകത്തെവിടെ നിന്നും നേരിട്ട് കാണാനുള്ള ഒരു സൗകര്യമാണ് നമ്മൾ ഒരുക്കുന്നത്. പ്ലേ സ്റ്റോറിൽ പോയിട്ട് Kannur Vision ഇന്റർനെറ്റ് റേഡിയോ ഒന്ന് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. നമ്മുടെ ഈ ഒരു കലോത്സവ വിശേഷങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് കാണാൻ, നിങ്ങളുടെ വിരൽത്തുമ്പിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ കലോത്സവ വിശേഷങ്ങളുമായിട്ട് കണ്ണൂർ വിഷനും തത്സമയം നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മളുടെ കൂടെ ഉള്ളത് ജാസിയ ഹാരിസ് ആണ്. ഹായ് ജാസിയ ഹാരിസ്.
ഹായ്.
നമസ്കാരം.
നമസ്കാരം.
എന്തുണ്ട് വിശേഷം? എന്തുണ്ട്?
നല്ല തന്നെ.
നല്ല തന്നെ. അപ്പൊ മത്സരത്തിൽ ഇങ്ങനെ ഉഷാറായിട്ട് പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അറബിക് ഉപന്യാസത്തിൽ ഫസ്റ്റ് പ്രൈസ് ലഭിച്ച് നമ്മുടെ സംസ്ഥാന തലത്തിലേക്ക് ആ ഒരു വിന്നർ ആയിരിക്കുകയാണ്. സോ എന്താണ് ഈ ഒരു സമയത്ത് സന്തോഷം പറയാനുള്ളത്? പറയൂ.
വളരെയധികം സന്തോഷം.
ടെൻഷൻ ഉണ്ടോ? മത്സരത്തിൽ ടെൻഷൻ ഉണ്ടായിരുന്നോ?
ആ, കുറച്ച്.
ഉണ്ടായിരുന്നു.
ആ.
പക്ഷെ നമ്മൾ പറയാറ് മത്സരം പങ്കെടുക്കാൻ പോകുമ്പോ ടെൻഷൻ പാടില്ല എന്നാണ്, അല്ലേ? ഓക്കെ, എത്ര വർഷമായി നമ്മളിങ്ങനെ മത്സരങ്ങളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു?
ഫസ്റ്റാണ്.
ഫസ്റ്റ് ആണ്. ഫസ്റ്റ് ആ ഒരു മത്സരത്തിൽ പങ്കെടുത്ത് ഇപ്പോൾ ഫസ്റ്റ് പ്രൈസും നേടി സംസ്ഥാന തലത്തിലേക്ക് യോഗ്യത നേടിയിരിക്കുകയാണ്. കൺഗ്രാറ്റുലേഷൻസ് അറിയിക്കുകയാണ്.
Thank you.
ഓക്കെ, അപ്പോ എന്താണ് സബ്ജക്ട് എന്തായിരുന്നു?
ഭാവി കാലത്ത് യുവാക്കൾ നേരിടുന്ന ലഹരിയുടെ പ്രശ്നങ്ങൾ.
ലഹരിയുടെ പ്രശ്നങ്ങളായിരുന്നു. അപ്പോ ഐഡിയ ഉണ്ടായിരുന്നോ എന്തെങ്കിലും ലഹരിയായിട്ട് ബന്ധപ്പെട്ട്?
കുറച്ച്.
ഇതിനു മുൻപ് ഈ ഒരു മത്സരത്തിൽ ഉപന്യാസം പങ്കെടുത്തിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ടീച്ചർ നല്ല പ്രാക്ടീസ് തന്നിന് ഓരോ വിഷയം കുറിച്ച്.
പ്രാക്ടീസ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നല്ല രീതിയിൽ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നോ നന്നായിട്ട്?
അറിയില്ല, എഴുത്തല്ലേ.
കുറെ കുട്ടികൾ ഉണ്ടായിരുന്നോ?
ആ.
ഉണ്ടായിരുന്നു, മത്സരിക്കാൻ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് ആ ഒരു മത്സര രംഗത്തേക്ക് ഇറങ്ങി നമ്മൾ ആദ്യമായിട്ട് തന്നെ ആ സംസ്ഥാന തലത്തിലേക്ക് യോഗ്യത നേടിയിരിക്കുകയാണ്. വീട്ടിലാരൊക്കെയുണ്ട്?
ഉമ്മ, ഉപ്പ, ഒരു ഇക്കാക്ക, താത്ത, അനിയൻ.
ഉമ്മ, ഉപ്പ.
താത്ത, ഇക്കാക്ക, അനിയൻ.
പക്ഷേ എന്താണ് ജാമിയയുടെ ആ ഒരു, ജാമിയല്ലേ പറഞ്ഞ്?
ജാസിയ.
ജാസിയ. ഓക്കെ, ജാസിയയുടെ ആ ഒരു ടെൻഷൻ ഇതുവരെ വിട്ടുമാറിയിട്ടില്ല. ഓക്കെ, വേറെ ഏതാ കഴിവുള്ളത്? ഉപന്യാസ രചന അല്ലാണ്ട് വേറെ എന്താണ് ജാസിയക്ക് കഴിവുള്ളത്?
എനിക്ക് വേറെ ഒരു കഴിവുള്ള, ഞാൻ ഉപന്യാസത്തിൽ മാത്രമേ. <laughs> അങ്ങനെയാണോ? പറയൂ, എന്തൊക്കെയാണ് കഴിവുള്ളത്?
അറിയില്ല.
എവിടെ വീട് എവിടെയാ?
ചെക്കിക്കോളം.
എനിക്കെന്താ കഴിവുള്ളതെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല എന്നല്ലേ? പാട്ട് പാടോ?
ഇല്ല.
ഡാൻസ് കളിക്കോ? വേറെ എന്തൊക്കെ മത്സരത്തിലാണ് പങ്കെടുത്തിട്ടുള്ളത്?
വേറൊന്നും പങ്കെടുത്തിട്ടില്ല.
വേറെ ഒന്നും പങ്കെടുത്തിട്ടില്ല. ആദ്യമായിട്ടാണ് കലോത്സവത്തിൽ പങ്കെടുക്കുക, അതും ഉപന്യാസത്തിലാണ് ആദ്യമായിട്ട് മത്സരിക്കുന്നത് അല്ലെ? ആരാണ് സപ്പോർട്ട് ചെയ്യുന്നത് കൂടുതലായിട്ടും?
സ്കൂളിലെല്ലാ അറബി ടീച്ചേഴ്സും സപ്പോർട്ട് ചെയ്താണ്. പിന്നെ ഉപ്പ, ഉമ്മ, സൗദ ടീച്ചർ ഒരുപാട് നമ്മുടെ കൂടെ ചെലവഴിച്ചിട്ടുണ്ട്.
എന്താ ടീച്ചറുടെ പേര്?
സൗദ.
സ്കൂൾ ഏതാണ്?
CHM higher secondary.
CHM higher secondary school. Sauda ടീച്ചറാണ് ഇപ്പൊ കൂടെ വന്നിട്ടുള്ളത്?
അല്ല.
അല്ല. ആരൊക്കെയാണ് ഇപ്പൊ വന്നിട്ടുള്ളത് കലോത്സവ നഗരിയിൽ നമ്മുടെ മത്സരങ്ങൾ കാണാനും അതുപോലെ തന്നെ മത്സരിക്കാനൊക്കെ ആയിട്ട്?
നസീമ ടീച്ചറും പിന്നെ ഫ്രണ്ട്സും.
നസീമ ടീച്ചറും ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ എങ്ങനെയുണ്ട് പൊതുവെ നമ്മുടെ മത്സരങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
നല്ല തന്നെ.
നല്ല തന്നെ. ഓക്കെ, നമ്മുടെ ജാസിയൊക്കെ കുറച്ച് ടെൻഷനും കുറച്ച് ഷൈ ടൈപ്പ് ആയിട്ടുള്ള ഒരാളാണ്. പക്ഷേ ഞങ്ങൾ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അടിപൊളിയായിട്ട് വിൻ ചെയ്തിട്ടേ ഇങ്ങോട്ടേക്ക് വരുള്ളൂ അല്ലേ? അപ്പൊ സംസ്ഥാന തലത്തിലേക്ക് യോഗ്യത നേടിയിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു ടെൻഷനൊന്നും സംസ്ഥാന തലത്തിൽ പോയിട്ട് കാണിക്കരുത്. ഓക്കെ, ഇതേ പവർ തന്നെ നമ്മൾ ആ ഒരു മത്സരത്തിലും പങ്കെടുക്കുക. പിന്നെന്താ വിശേഷം പറയൂ. ഒരു പാട്ട് പാടി തന്നാലോ? എന്നാ പിന്നെ ആ ഒരു ടെൻഷൻ പോകും.
വേണ്ട.
വേണ്ട. ഓക്കെ, വേറെ വേറെ മത്സരങ്ങളിൽ പങ്കെടുക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നോ?
അല്ല.
ഇല്ല. വേറൊരു കഴിവ് എനിക്കില്ലെന്ന് അങ്ങനെയാണോ പറയുന്നത്?
അല്ല.
ഇതുവരെ എന്റെ കഴിവുകൾ എന്തൊക്കെയാണ് ഞാനിങ്ങനെ പഠിച്ചു വരുന്നേ ഉള്ളൂ. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
10th.
10th. അപ്പൊ ആ ഒരു പരീക്ഷ തിരക്കും പരീക്ഷയുടെ ആ ഒരു ടെൻഷനിലൊക്കെയാണ് മത്സരത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. പക്ഷെ നമ്മളത് വിൻ ചെയ്തിട്ടാണുള്ളത് അല്ലേ? ഓക്കെ, വീട്ടിൽ വേറെ ആരൊക്കെങ്കിലും ഇങ്ങനെ ഉപന്യാസ രചനയ്ക്കും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കലോത്സവത്തിൽ പങ്കെടുത്ത വേറെ ആരാ ഉള്ളത്?
ആരുമില്ല.
ഇതുവരെ ആരും പങ്കെടുത്തിട്ടില്ല. ജാസിയാണ് ആദ്യമായിട്ട് പങ്കെടുക്കുന്നത് അല്ലേ? എന്തായാലും എല്ലാവിധ ആശംസകളും ജാസിയക്ക് നേരുകയാണ്. ഇങ്ങനെ കലോത്സവത്തിൽ പങ്കെടുത്ത് ഇനിയും ഒരുപാട് കലോത്സവങ്ങളിൽ നമുക്ക് ഇനി +1 +2 ഒക്കെ ഉണ്ട്. അപ്പോൾ കലോത്സവങ്ങളിലൊക്കെ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് കഴിയട്ടെ. അതുപോലെ തന്നെ സംസ്ഥാനത്ത് വമ്പിച്ച വിജയത്തോടു കൂടി തന്നെ ട്രോഫിയൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വരിക.
Thank you.
Okay, അപ്പോൾ മത്സരങ്ങൾ ഇങ്ങനെ കടുത്ത മത്സരങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നാളെ ഉച്ച കഴിയുമ്പോൾ നമുക്ക് ആ ഒരു മത്സരത്തിന്റെ ഫലം ഏകദേശം ഒരു ധാരണയാവും. ഇപ്പോ നമ്മുടെ സ്കൂളിൽ 708 പോയിന്റായിട്ട് കണ്ണൂർ നോർത്താണ് ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത്. അതുപോലെ തന്നെ 658 പോയിന്റുമായിട്ട് മട്ടന്നൂർ, അതുപോലെ തന്നെ 645 പോയിന്റുമായിട്ട് പയ്യന്നൂരാണ് മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ ജാസിക്ക് നമ്മുടെ കണ്ണൂർ വിഷന്റെ വക ഒരു ചെറിയൊരു ഗിഫ്റ്റ് നമ്മൾ തരികയാണ്. ഇതൊരു പ്രോത്സാഹനമാകട്ടെ അല്ലെ? ഇനിയും മുന്നോട്ടുള്ള മത്സരങ്ങളിൽ ഒരു പ്രോത്സാഹനമാകട്ടെ. അപ്പൊ ഈ ഗിഫ്റ്റ് വളരെ ഹാപ്പി ആയിട്ട് കൈമാറുകയാണ്. ഓക്കെ, സന്തോഷായോ?
Thank you.